ഒരിക്കലും അസ്തമിക്കാത്ത ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിലേക്ക് നമ്മളെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് അങ്ങിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുക. പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിലേക്കും നമ്മളെ ചേർത്ത് പിടിക്കുക. പരിശുദ്ധ അമ്മ നമുക്ക് വഴി കാണിച്ചു തരും. നമ്മളുടെ ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥകളിലും അവിടുന്ന് നമുക്ക് തുണയും ശക്തിയുമായി കൂടെയുണ്ടാകും. ഈ തിരുവചനം ഏറ്റുപറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. ഈ പ്രാർത്ഥന തുടരുന്നതിന് മുൻപ് നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാനായി ഞങ്ങൾ അണയുമ്പോൾ ഞങ്ങളുടെ തകർന്ന ഹൃദയങ്ങളെ അവിടുന്ന് സുഖപ്പെടുത്തണമേ. ഞങ്ങൾ തീർത്തും നിസ്സഹായരും ബലഹീനരുമാണ്. ഈ തിരുവചനം ഏറ്റുപറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും നിയോഗങ്ങളും ഈ തിരുവചനത്തിലേക്ക് സമർപ്പിക്കുന്നു. അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം നാം അറിയുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. ദൈവം സ്നേഹമാണ്. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഈ തിരുവചനം ഞങ്ങൾക്ക് ശക്തിയും സന്തോഷവും സമാധാനവും നൽകുന്നു എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ പ്രയാസകരമായ സമയത്ത് അങ്ങിൽ നിന്ന് മാത്രമേ സമാധാനവും സന്തോഷവും ലഭിക്കുകയുള്ളൂ എന്നും ഞങ്ങൾ അറിയുന്നു. രോഗശാന്തിയിലേക്കും വീണ്ടെടുക്കലിലേക്കും തിരിച്ചറിവിലേക്കുമുള്ള ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾക്കൊപ്പം അവിടുന്ന് നടക്കണമേ. ഞങ്ങളുടെ തകർന്ന ഹൃദയങ്ങളെ സുഖപ്പെടുത്തുകയും രോഗം തളർത്തിയ ശരീരങ്ങളെ ബലമുള്ളതാക്കി തീർക്കുകയും ചെയ്യണമേ. അസാധ്യമായ ഏതൊരു കാര്യങ്ങളും കർത്താവിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ സാധ്യതകളിലേക്കും കർത്താവായ യേശുവേ, അങ്ങിറങ്ങി വരേണമേ. ഈ ലോകത്തെ അലട്ടുന്ന എല്ലാവിധ വ്യാധികളിൽ നിന്നും അങ്ങേ തിരുഹൃദയത്തിൽ നിന്നും പ്രവഹിക്കുന്ന അനന്തമായ കാരുണ്യത്തിലേക്ക് എന്നെയും എൻ്റെ ഭവനത്തിലുള്ളവരെയും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും ലോകം മുഴുവനെയും സമർപ്പിക്കുന്നു. ഇന്നും ഞാനും എൻ്റെ പ്രിയപ്പെട്ടവരും ആരോഗ്യത്തോടും ആയുസ്സോടും കൂടിയിരിക്കുന്നത് അങ്ങേ കരുണയൊന്നുകൊണ്ട് മാത്രമാണെന്നും ഞങ്ങൾ അറിയുന്നു. അങ്ങയുടെ കൃപയിൽ ഞങ്ങൾക്ക് പാപമോചനം നൽകണമേ. പാപമോചനം നൽകുകയും ഞങ്ങളിലുള്ള രോഗാവസ്ഥകളിൽ ശമനമുണ്ടാകുവാനും അവിടുന്ന് ഞങ്ങളെ തൊട്ട് സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ ദുരിതത്തിൽ അങ്ങയുടെ സമാധാനം അനുഭവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവായ യേശു ക്രിസ്തുവേ, അങ്ങേ തിരുമുറിവുകളാൽ ഞങ്ങളെ സ്പർശിക്കണമേ. അങ്ങയുടെ വെളിച്ചത്തിലും പ്രത്യാശയിലും ഞങ്ങളെ നിറയ്ക്കണമേ. അവിടുത്തെ തിരുഹൃദയത്തോട് ചേർത്ത് ഞങ്ങളെ ഓരോരുത്തരെയും നിർത്തണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഇറങ്ങി വരണമേ. ഞങ്ങളെ സ്നേഹത്തിൽ ഒന്നിപ്പിക്കണമേ. ഞങ്ങളിലുള്ള എല്ലാ ഭയവും ആശങ്കകളും അവിടുന്ന് നീക്കിത്തരണമേ. ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും അമ്മ കാണുന്നുണ്ടല്ലോ. അതിലൂടെ വന്നു ചേർന്നിരിക്കുന്ന ഞങ്ങളുടെ നിലവിളികൾ അവിടുന്ന് ശ്രവിക്കുകയും ഞങ്ങൾ ചോദിക്കുന്ന ആവശ്യങ്ങളിൽ ഉത്തരം നൽകി ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. ആത്മീയവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങൾക്കും ഉപരി ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന ഇപ്പോഴത്തെ എൻ്റെ നിയോഗത്തിലേക്ക് അമ്മ ഇറങ്ങി വരണമേ. പ്രത്യേകമായൊരു നിയോഗം ഇപ്പോൾ അമ്മയ്ക്ക് സമർപ്പിക്കാം. ഞങ്ങളുടെ നിയോഗത്തെ അവിടുന്ന് ആശീർവദിക്കണമേ. എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ നിയോഗങ്ങളെയും കർത്താവായ യേശുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും ഞങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. വിശ്വസിച്ചുകൊണ്ട് ചോദിക്കുന്നതെല്ലാം നൽകുമെന്ന് അരുൾ ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ വാഗ്ദാനം ഞങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ചുവടുകളെ അവിടുന്ന് തന്നെ നയിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അമ്മയുടെ സ്നേഹവും കൃപയും പ്രതിഫലിപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഭവനത്തിൽ നിറയട്ടെ. അമ്മയുടെ സാന്നിധ്യം ദിവസം മുഴുവൻ ഞങ്ങളെ ചുറ്റിപ്പറ്റിയാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കുകയും സുഖപ്പെടുത്തുകയും ആശീർവദിച്ച് അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നുവെന്ന് കർത്താവെ ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ആത്മീയവും ശാരീരികവുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്തപിക്കുന്നു, അവയ്ക്ക് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിലങ്ങ് വാസമുറപ്പിക്കണമേ. ഞങ്ങളുടെ വിചാരങ്ങളും വാക്കുകളും പ്രവർത്തികളും ഞങ്ങളുടെ എല്ലാ വ്യാപാരങ്ങളും അവിടുന്ന് നിയന്ത്രിക്കണമേ. വിശ്വാസത്തിലും വിശുദ്ധിയിലും ഞങ്ങളെ വളർത്തണമേ. പരസ്പര സ്നേഹവും ബഹുമാനവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഭിന്നതയും കലഹവും ഉണ്ടാകാതെ സമാധാനത്തിലും ഐക്യത്തിലും ഞങ്ങളെ നയിക്കണമേ. ദൈവശുശ്രൂഷയ്ക്കും സഭാസേവനത്തിനുമായി ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും പ്രേക്ഷിതരെ വിളിക്കണമേ. രോഗികളെയും ആസന്ന മരണരെയും കാത്തു പരിപാലിക്കണമേ. പാപസാഹചര്യത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും മരിച്ചു പോയിട്ടുള്ളവർക്ക് സ്വർഗഭാഗ്യം നൽകണമേ. ഞങ്ങളുടെ അയൽക്കാരെയും ചാർച്ചക്കാരെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളെല്ലാവരും അവസാനം അങ്ങയോടൊന്നിച്ച് സ്വർഗഭാഗ്യം അനുഭവിക്കുവാൻ ഇടവരുത്തുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന അവിടുത്തെ മുൻപാകെ സമർപ്പിച്ചുകൊണ്ട് അങ്ങേ തിരുക്കുമാരൻ്റെ സന്നദ്ധിയിലേക്ക് ചേർക്കണമേ എന്ന് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപയും സമാധാനവും എന്നിലും എൻ്റെ കുടുംബാംഗങ്ങളിലും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളിലും ലോകം മുഴുവനിലും ഉണ്ടാകുന്നതിനായി അവിടുത്തെ കരം ഞങ്ങളുടെ മേൽ ആശീർവാദത്തിനായി ഉയർത്തണമേ. ഞങ്ങളെ അനുഗ്രഹിക്കുകയും അങ്ങയിൽ പ്രത്യാശയർപ്പിച്ചിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിർത്തി ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ഞങ്ങൾക്കാവശ്യമായതെല്ലാം നിറവേറ്റി തരുവാൻ അവിടുന്ന് ഇടപെടണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അവിടുന്ന് ഉത്തരം നൽകുമെന്നുള്ള പ്രത്യാശയോടെ ഞങ്ങളെ പൂർണ്ണമായും അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകുമാറാകട്ടെ. ആമേൻ.